പ്രിയ പ്രേക്ഷകർക്ക് Nation News Live സ്വാഗതം. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് ലീഡ് സ്റ്റോറി ചർച്ച ചെയ്യുന്നത് അർജുൻ ആയങ്കിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിനെ കുറിച്ചാണ്. പാലക്കാടുള്ള പ്രശാന്ത് ശിവനോടാണ് തുടരും സിനിമ ഇറങ്ങിയപ്പോഴുള്ള മോഹൻലാലിലെ സ്ലീപ്പർ സെൽ ഫാൻസിനെ പോലൊരു പ്രതിഭാസം സി പി എമ്മിനുണ്ട്. ജീവനും ജീവിതവും മറന്ന് പോരാടുന്ന യുദ്ധം ചെയ്യുന്ന സ്ലീപ്പർ സെല്ലുകൾ. ആർഷോയെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ച സംഭവത്തിൽ മുന്നറിയിപ്പുമായി അർജുൻ ആയങ്കിയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. പ്രിയ പ്രേക്ഷകർ, വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. പാലക്കാട് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവന് സി പി എം സഹചാരിയും നിരവധി കേസുകളിൽ പ്രതിയുമായ അർജുൻ ആയങ്കിയുടെ മുന്നറിയിപ്പ്. കഴിഞ്ഞ ദിവസം പാലക്കാട് ടെലിവിഷൻ ചാനൽ സംഘടിപ്പിച്ച പരിപാടിയിൽ എസ് എഫ് ഐ മുൻ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോയെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ച സംഭവത്തിന് പിന്നാലെയാണ് അർജുൻ ആയങ്കിയുടെ പ്രതികരണം. ഇത് വ്യക്തിപരമായ ആക്രമണമായി കാണേണ്ടതില്ലെന്നും പാർട്ടി പ്രതിനിധിയെ ആക്രമിക്കുന്നത് പാർട്ടിക്ക് നേരെയുള്ള കയ്യേറ്റമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. പാർട്ടിക്ക് സ്ലീപ്പർ സെല്ലുകളുണ്ടെന്നും പാർട്ടിക്ക് നേരെ ആക്രമണമുണ്ടായാൽ അവ പ്രതിരോധിക്കാനും തിരിച്ചടിക്കാനും ആദ്യം ഓടിയെത്തുമെന്നും അർജുൻ ആയങ്കി ഫേസ്ബുക്കിൽ കുറിക്കുന്നു. പാലക്കാടുള്ള പ്രശാന്ത് ശിവനോടാണ് തുടരും സിനിമ ഇറങ്ങിയപ്പോൾ മോഹൻലാലിന്റെ സ്ലീപ്പർ സെൽ ഫാൻസിനെ പറ്റി ഒരു സംസാരമുണ്ടായി. മോഹൻലാലിന്റെ നല്ല സിനിമ ഇറങ്ങിയാൽ പ്രായഭേദമന്യേ ജനങ്ങൾ തിയേറ്ററിൽ ഇരച്ചു കയറും. അങ്ങനെ ഒരു പ്രതിഭാസം മോഹൻലാലിനുണ്ട്. അങ്ങനെ ഒരു പ്രതിഭാസം സി പി എമ്മിനുമുണ്ട്. ഭരണത്തിലായതുകൊണ്ട് സൈലന്റായി നല്ല നടപ്പിന് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം സ്ലീപ്പർ സെൽസ് പാർട്ടിക്കുണ്ട്. പാർട്ടി പരിപാടികളിലോ ജാഥകളിലോ അവരെ കണ്ടെന്ന് വരില്ല. പക്ഷെ പാർട്ടിക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടായാൽ അതിനെ പ്രതിരോധിക്കാനും തിരിച്ചടിക്കാനും അവർ ആദ്യം ഓടിയെത്തും. ജീവനും ജീവിതവും മറന്ന് പോരാടും, യുദ്ധം ചെയ്യും. പാർട്ടി പ്രതിനിധിയെ ആക്രമിച്ചാലും അത് പാർട്ടിക്ക് നേരെയുള്ള കയ്യേറ്റമാണ്, അവിടെ വ്യക്തിയില്ല. അർജുൻ ആയങ്കി സമൂഹ മാധ്യമത്തിൽ കുറിച്ച കുറിപ്പാണിത്. ഇരുവർക്കുമിടയിലുണ്ടായ സംഘർഷത്തെക്കുറിച്ച് ആർഷോയും പ്രതികരിച്ചിരുന്നു. ചാണകത്തിൽ ചവിട്ടാതിരിക്കുക എന്നതുപോലെ തന്നെ ചാണകത്തെ ചവിട്ടാതിരിക്കുക എന്നതും ചില സന്ദർഭങ്ങളിൽ പക്വതയുള്ള രാഷ്ട്രീയ തീരുമാനമാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി ടെലിവിഷൻ ചാനൽ സംഘടിപ്പിച്ച വോട്ട് കവല പരിപാടിയിൽ വെച്ചാണ് ഇരുവരും തമ്മിൽ വാക്കേറ്റവും തുടർന്ന് സംഘർഷവും ഉണ്ടായത്. പ്രിയ പ്രേക്ഷകർ, വീഡിയോ പൂർണ്ണമായും കണ്ടെന്ന് കരുതുന്നു. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.